കൊല്ലം ഓയൂരിൽ നിന്നും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെ തുടരന്വേഷണത്തിന് അപേക്ഷ നൽകി പോലീസ്. കുട്ടിയുടെ പിതാവ് ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ 4 പേർ കുറ്റകൃത്യത്തിലുണ്ടായിരുന്നുവെന്ന് മകൻ ജോനാഥൻ പറഞ്ഞതായി പരാമർശിച്ചിരുന്നു. ഡാൻ കുര്യനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാൻ, ഇപ്പോൾ ഈ തുടരന്വേഷണത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്?
അശ്വതി, അബിഗേൽ സാറ റെജിയുടെ പിതാവ് റെജി ജോൺ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 നൽകിയ വെളിപ്പെടുത്തലിലാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മകൻ ജോനാഥൻ ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ സംഭവത്തിൽ ഒരാൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പോലീസിനോട് പങ്കുവച്ചിരുന്നു എന്ന്. പക്ഷേ അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ആ ഘട്ടത്തിൽ നടന്നിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ആ അന്വേഷണം നടക്കാതെ പോയത് എന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിന് സംശയമുണ്ട് എന്നായിരുന്നു അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയത്. സ്വാഭാവികമായി പിന്നീട് അദ്ദേഹം സമ്മർദ്ദം നേരിട്ടു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അതായത് അത്തരത്തിൽ നമ്മളോട് സംസാരിക്കാനിടയായ സാഹചര്യം എന്താണ് എന്നതിനെക്കുറിച്ച് അന്വേഷണ സംഘം അദ്ദേഹത്തോട് പിന്നീട് വലിയ തരത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അത്തരത്തിലൊരു പരാതി ഇല്ല എന്ന തരത്തിലുള്ള നിലപാടിലേക്ക് ഈ പിതാവ് മാറിയിട്ടുമുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണ സംഘമാണ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുനരന്വേഷണത്തിന് കോടതിയുടെ അനുമതി തേടിക്കൊണ്ട് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി വരുന്ന 10-ാം തീയതിയായിരിക്കും ഈ കേസ് വീണ്ടും പരിഗണിക്കുക. അന്ന് ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്ന പരാമർശമായിരിക്കും ഇനി ശ്രദ്ധേയമായി മാറാൻ പോകുന്നത്.
ശരി, ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.